Sivakami എങ്ങോട്ടാ?
അത് പിന്നെ എന്റെ ഒരു സ്നേഹിതയെ കാണാൻ പോവാ.
സ്നേഹിതയോ? സ്നേഹിതയ്ക്ക് എന്താ പേരില്ലേ?
അഴകേശൻ ജ്യേഷ്ഠനെ അറിയാത്ത സ്നേഹിതയാ. എനിക്കല്പം തിരക്കുണ്ട്.
ശിവകാമി, നീ എന്നെ എന്തോ കാര്യമായിട്ട് ഒളിക്കുന്നുണ്ട്. സത്യം പറ, നീ എങ്ങോട്ടാ പോകുന്നത്?
അത് പിന്നെ ഞാനിപ്പോ പോകുന്നത് സ്നേഹിതയെ കാണാനാ. പക്ഷേ ആദ്യം പോകുന്നത് ക്ഷേത്രത്തിലേക്കാ.
ക്ഷേത്രത്തിലേക്കോ? കളവ് പറയുമ്പോ വിശ്വസിക്കാൻ തക്കതായ കളവ് പറയണം. ഭക്തിയും വിശ്വാസവും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത നീ ക്ഷേത്രത്തിലേക്കല്ല എന്നെനിക്ക് മനസ്സിലായി. ശിവകാമി, നീ പോകുന്നത് മീനാക്ഷിയെ ഉപദ്രവിക്കാനുള്ള ഏതോ പദ്ധതിയുമായിട്ടല്ലേ? എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
അതെ, സത്യം തന്നെ. അഴകേശൻ ജ്യേഷ്ഠനു കൂടി അനുകൂലമായി ബാധിക്കുന്ന സത്യം. മീനാക്ഷി ജീവിച്ചിരുന്ന നമ്മൾ തമ്മിലുള്ള വിവാഹം ഈ ജന്മം നടക്കില്ല. മണിമേഖല ചേച്ചി അനുവദിക്കില്ല. മീനാക്ഷിയെ കൊല്ലുക തന്നെ വേണം. അതിന് ഞാനും മണിമേഖല ചേച്ചിയും ചേർന്ന് ചില പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നടപ്പിലാക്കണം.
ശിവകാമി, മീനാക്ഷിയെ തകർക്കാനുള്ള നിങ്ങളുടെ എത്രയോ പദ്ധതികൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി ഭവിച്ച എത്രയോ അനുഭവങ്ങളുണ്ട്. എന്നിട്ട് നിങ്ങൾ പാഠം പഠിച്ചില്ലെന്നോ?
പഠിച്ചുപോയ ഓരോ പാഠങ്ങളും മീനാക്ഷിയെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് കരുത്ത് നൽകിക്കൊണ്ടേയിരിക്കുന്നു. അവളുടെ കഥ കഴിയുന്നതുവരെ ഞങ്ങളുടെ പദ്ധതികൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ആ ശിവകാമി, സുഖമാണ് ശിവകാമി? അമ്മയെ ക്ഷേത്രത്തിലേക്ക് കാണുന്നില്ലല്ലോ. അമ്മയ്ക്ക് ദേഹാസ്വാസ്ഥ്യം വല്ലതും ഉണ്ടോ?
ഉണ്ടെങ്കി നീ വന്ന് ശുശ്രൂഷിക്കോ. പുകഞ്ഞ കൊള്ളിയായതുകൊണ്ടാ നിന്നെ തറവാട്ടിൽ നിന്ന് പുറത്താക്കിയത്. ഇപ്പോ പുകയുന്ന കൊള്ളിയല്ല, എരിയുന്ന കൊള്ളിയാണെന്ന് ബോധ്യപ്പെടുത്താനാണോ നിന്റെ ഈ ക്ഷേമാന്വേഷണം?
അയ്യോ അല്ലേ, ഞാനിപ്പോഴും പുകയുന്ന കൊള്ളി തന്നെയാണ്. കുറെ നാളായല്ലോ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഭർത്താവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാത്ത സ്ഥിതിക്ക് ശിവകാമി ഇപ്പോഴും എന്റെ നാത്തൂൻ തന്നെയാണല്ലോ. അതുകൊണ്ട് ക്ഷേമാന്വേഷണം എന്ന ഒരു സാമാന്യ മര്യാദ കാട്ടിയെന്ന് മാത്രം.
ഓ, എന്നാൽ എന്റെ ജ്യേഷ്ഠ സഹോദരനുമായി ഇപ്പോഴും നിലനിൽക്കുന്ന നിന്റെ മുടിഞ്ഞ വിവാഹബന്ധം എങ്ങനെ തല്ലിപ്പിരിക്കാം, എങ്ങനെ നിന്റെ സമാധാനം കെടുത്താം, എങ്ങനെ നിന്നെ ജീവനോടെ ദഹിപ്പിക്കാം എന്നൊക്കെയുള്ള ചിന്തകളിലും സഞ്ചാര വഴികളിലുവാ ഇപ്പോഴും ഞാനും മണിമേഖല ചേച്ചിയൊക്കെ.
അറിയാം, പക്ഷേ നിങ്ങളുടെ ചിന്തകളും സഞ്ചാര വഴികളും ഒക്കെ ഇപ്പോഴും ഇരുളിലാണ്ട് കിടക്കുകയാണല്ലോ. എന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും പാഴായില്ലേ? പാഴിലാക്കുന്ന നീചപ്രവൃത്തികൾ ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ ശിവകാമിയും മണിമേഖലയും.
നിർത്ത്, വല്ലാതങ്ങ് അഹങ്കരിക്കരുത് നീ. ഒരിക്കലും പാഴാകാത്ത ഒരു നീച പ്രവൃത്തിയുടെ പണിപ്പുരയിലാണ് ഞങ്ങൾ. എന്റെ ജീവിതം തകർത്ത നിന്റെ അവസാനം കാണാതെ ഞാൻ അടങ്ങില്ല, ഓർത്തോ. തമ്പ്രാനെ, ഈ ക്ഷേത്രത്തിൽ ദേഹണ്ണ പണിയൊക്കെ ചെയ്യുന്ന ഒരു വളർമതി ഉണ്ടല്ലോ, അവരെവിടെ കാണും?
വളർമതി ദാ തിടപ്പള്ളിയുടെ ഭാഗത്തുണ്ടാവും.
ശരി.
ആയിക്കോട്ടെ.
വളർമതി,
ഹാ, ശിവകാമിയോ? എന്തൊക്കെയാ വിശേഷങ്ങൾ?
വിശേഷങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുന്നോ? വളർമതി ഏൽപ്പിച്ച കാര്യത്തിന്റെ വിശേഷം അറിയാനാ ഞാൻ വന്നത്.
ഇവിടെ നിന്ന് വിശേഷങ്ങൾ പറയാൻ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ചുവരുകൾക്ക് പോലും ഉണ്ട് കാതും നാവും. മീനാക്ഷിയോട് കൂറു പുലർത്തുന്നവരുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് സംസാരിച്ചാൽ രഹസ്യം ചോരാനുള്ള സാധ്യത വളരെയുണ്ട്. നമുക്ക് പുറത്തുപോയി സംസാരിക്കാം.
ശരി.
ശിവകാമിക്ക് എന്നോട് പറയാനുള്ളത് ഗൂഢ സ്വഭാവമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ടാ ക്ഷേത്രത്തിൽ വെച്ചൊന്നും പറയണ്ടാന്ന് ഞാൻ പറഞ്ഞത്. മീനാക്ഷിയോട് കൂറുള്ള ഒരുപാട് പേര് ക്ഷേത്രത്തിൽ വരാറുണ്ടേ.
ക്ഷേത്രത്തിൽ വെച്ച് മീനാക്ഷിക്കെതിരായി എന്ത് സംസാരിച്ചാലും അതവളുടെ കാതിലെത്തുമെന്ന് എനിക്കറിയാം. വളർമതി എനിക്ക് വളരെ വിശ്വസ്തയായ കൂട്ടുകാരിയാ. എന്റെ അവസ്ഥകൾ മനസ്സിലാക്കി എന്നോടൊപ്പം നിൽക്കുന്ന കൂട്ടുകാരി.
അതെ, ഇപ്പോഴും ശിവകാമി ഇങ്ങനെ അവിവാഹിതയായി നിൽക്കുന്നത് ഏറെ ദുഃഖിക്കുന്നവളാണ് ഞാൻ. ശിവകാമി അഴകേശ്വരൻ തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കണമെന്ന പ്രാർത്ഥനയെ എപ്പോഴും എനിക്കുള്ളൂ.
എങ്കിൽ ഞങ്ങളുടെ വിവാഹം നടക്കാൻ ഉടനെ നിർബന്ധമായി നടക്കേണ്ട ഒരു ദൗത്യമേൽപ്പിക്കാനാ ഞാൻ നിന്നെ വിളിച്ചത്. മീനാക്ഷിയെ കൊല്ലണം. അവൾക്ക് വിഷം ചേർത്ത് കൊടുത്ത് കൊല്ലുന്ന ജോലിയാണ് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നത്.
വിഷോ?
എന്താ കഴിയില്ലേ നിനക്ക്?
വിഷം ചേർത്ത് കൊടുത്ത് കൊല്ലുക എന്നൊക്കെ പറഞ്ഞ അത് എളുപ്പമുള്ള കാര്യമാണോ ശിവകാമി?
വളർമതിയും മീനാക്ഷിയും തമ്മിൽ അലോഹ്യമൊന്നുമില്ലല്ലോ.
ഇല്ല, ഇപ്പൊ ഞങ്ങള് വളരെ ലോഹ്യത്തില.
എന്നാൽ വിഷം ചേർത്ത് കൊടുക്കാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. മുടങ്ങാതെ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവളാണ് മീനാക്ഷി. ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു നൽകുന്ന ഇളനീർ കുടിച്ചാണ് മീനാക്ഷി വ്രതം മുറിക്കുന്നത്. അത് കഴിഞ്ഞ് തിരുമേനി പായസം നൽകാനായി വരുമ്പോ അത് നീ വാങ്ങിയതിന് ശേഷം അവൾക്ക് കൊടുക്കണം. നിന്നെ വിശ്വസിക്കുന്ന മീനാക്ഷി പായസം നിന്നെ ഏൽപ്പിച്ചിട്ട് 3 പ്രദക്ഷിണം വെക്കാൻ പോവും. അപ്പോൾ ഞാൻ തരുന്ന ഈ വിഷപ്പൊടി നീ ആ പായസത്തിൽ ചേർക്കണം.
ധൈര്യമായിട്ട് വാങ്ങു വളർമതി. 3 പ്രദക്ഷിണം വെച്ച് വരുന്ന സമയം കൊണ്ട് പായസത്തിൽ വിഷം ചേർക്കാൻ നിനക്ക് കഴിയുമല്ലോ. പായസത്തിന്റെ നിറത്തിന് ഒരു വ്യത്യാസവും വരുത്തുന്ന പൊടിയല്ല ഇത്. അതിനാൽ ഒരു സംശയവും അവൾക്കുണ്ടാവുകയില്ല. വാങ്ങ വളർമതി.
ശരി, ശിവകാമി ഏൽപ്പിച്ച ജോലി വളരെ കൃത്യമായിട്ട് ഞാൻ ചെയ്തിരിക്കും. പക്ഷേ
മനസ്സിലായി, ഒരു ജീവൻ എടുക്കുന്ന പണിയാണ്. സത്യം തെളിഞ്ഞാൽ ക്ഷേത്രത്തിലെ ദേഹണ്ണപ്പണി പോകുകയെന്നൊക്കെയല്ലേ പറയാൻ പോകുന്നത്. നീ ആവശ്യപ്പെടുന്ന പണം ഞാൻ തന്നിരിക്കും.
അയ്യോ, പണത്തിന്റെ കാര്യം ഓർത്തിട്ടൊന്നുമല്ല. അതൊക്കെ ശിവകാമി ന്യായമായിട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ലേ. എന്ന് ഞാൻ വരട്ടെ.
പിന്നെ കൃത്യമേറ്റാൽ ചെയ്തിരിക്കണം.
വളർമതി ഏറ്റാ അത് ഏറ്റതാ.
അമ്മേ, നാളത്തെ ദിവസം പ്രദോഷവ്രതം എടുക്കണമെന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ.
നന്നായി മകളെ. പ്രദോഷവ്രതം അനുഷ്ഠിച്ചാൽ ദീർഘായുസ്, ജീവിത വിജയം, ശത്രുദോഷ നിവാരണം ഇവയൊക്കെയാണ് ഫലങ്ങൾ.
പ്രദോഷവ്രതമെന്നാൽ എന്താ മുത്തശ്ശി?
പ്രഭാതം മുതൽ സന്ധ്യ വരെ ഉപവാസം അനുഷ്ഠിക്കുന്നതിനെയാണ് പ്രദോഷവ്രതമെന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു തരുന്ന ഇളനീരും നിവേദ്യ പായസവും കഴിച്ചാണ് വ്രതം അവസാനിപ്പിക്കുന്നത്.
അപ്പോ പട്ടിണിയിരിക്കണം. ആ, മീനാക്ഷി ചേച്ചിക്ക് എത്രയോ ദിവസം പട്ടിണിയിരുന്ന് പരിചയമുണ്ടല്ലോ. മുത്തശ്ശി, രാവിലെ മുതൽ സന്ധ്യ വരെ അനുഷ്ഠിക്കുന്ന ഒരു പ്രദോഷവ്രതമേ ഉള്ളൂ?
അല്ല, നിത്യപ്രദോഷവ്രതവുമുണ്ട്.
അത് 10-12 നാഴിക കഴിഞ്ഞ് അസ്തമയം വരെയുള്ള വ്രതമാണ്. പിന്നെ കൃഷ്ണപക്ഷ പ്രദോഷവും ശുക്ലപക്ഷ പ്രദോഷവുമുണ്ട്. ഒന്ന് കറുത്ത പക്ഷത്തിലും മറ്റേത് വെളുത്ത പക്ഷത്തിലും അനുഷ്ഠിക്കേണ്ട പ്രദോഷവ്രതങ്ങളാണ്. ഇനി മഹാപ്രദോഷവ്രതവുമുണ്ട്.
ഇങ്ങനെ എല്ലാ പ്രദോഷങ്ങളും വിശദീകരിച്ച മീനാക്ഷി ചേച്ചിക്ക് വ്രതം നോക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ശരിയാ ചേച്ചി, പട്ടിണി കിടന്ന് കിടന്ന് ശരീരം മെലിയാനുള്ള വഴിയാ മുത്തശ്ശി പറയുന്നത്.
നിർത്തിൻ കുട്ടികളെ, പഠിച്ചു വെക്കാനുള്ള വിലപ്പെട്ട കാര്യങ്ങൾ അമ്മ പറയുമ്പോഴാ അവരുടെ ഒരു കളിതമാശ. മഹാപ്രദോഷ വ്രതത്തെക്കുറിച്ച് പറയൂ അമ്മേ.
ആ പാലാഴി മഥനവേളയിൽ ഭഗവാൻ പരമേശ്വരൻ വാസുകിയുടെ വിഷം പാനം ചെയ്തല്ലോ. അത് ശനിവാരത്തിലായിരുന്നു. ആ മുഹൂർത്തത്തിൽ അനുഷ്ഠിക്കുന്ന വ്രതമാണ് മഹാപ്രദോഷവ്രതം. ശ്രീകോവിലിന് 3 അർത്ഥപ്രദക്ഷിണം വെച്ച് നന്ദിക്ക് കൂവളമാല ചാർത്തി വണങ്ങിയിട്ടു വേണം ശിവലിംഗ വിഗ്രഹത്തെ ദർശിക്കാൻ. നന്ദിയുടെ കൊമ്പുകൾക്കിടയിലൂടെ നോക്കി വേണം ശിവലിംഗത്തെ വണങ്ങാൻ. ഈ മുഹൂർത്തവേളയിൽ ശിവപാർവതിമാർ കൈലാസത്തിൽ ആനന്ദ നൃത്തം ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ആ
ഹോ, ഈ മുത്തശ്ശിക്ക് എന്തൊക്കെ കാര്യങ്ങളാ അറിയാവുന്നത്. വള്ളി മുത്തശ്ശി ദേ ഇത്ര പൊക്കമുള്ള ഒരു താളിയോലക്കെട്ടാ.
ആഹാ.
തിരുമേനി,
ആ, ദീപാരാധന തൊഴാൻ വള്ളിയമ്മയും കുട്ടികളും വന്നിരുന്നു. തിരക്കായതുകൊണ്ടാകാം മീനാക്ഷിയെ കണ്ടതായി ഓർക്കുന്നില്ല.
ഞാൻ ഇളനീർ വാങ്ങാൻ പോയിരുന്നു തിരുമേനി. എനിക്ക് പ്രദോഷവ്രതം നോക്കണമെന്ന് ഞാൻ തിരുമേനിയോട് പറഞ്ഞിരുന്നതല്ലേ? അതിന് ഇളനീർ വേണ്ടേ?
നിർബന്ധമായും വേണം. ക്ഷേത്രത്തിൽ നിന്നും ഒരു ഇളനീരെടുക്കാമായിരുന്നല്ലോ.
വ്രതം നോക്കുന്നവർ തന്നെ ഇളനീര് കൊണ്ടുവന്നാലല്ലേ അതിനു ഫലമുള്ളൂ തിരുമേനി.
അതും ശരിയാണ്.
ഞാനും പൂങ്കുടിയും കൂടി ചേച്ചിയോടൊപ്പം വ്രതം നോക്കട്ടെ തിരുമേനി. പ്രദോഷവ്രതത്തിന്റെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോ ഞങ്ങൾക്കും വ്രതം നോക്കാനൊരാഗ്രഹമുണ്ട്.
ആണോ പൂങ്കുടി?
ആ, തിരുമേനിയോട് ചോദിച്ചിട്ടാവാന്ന് കരുതി.
കുട്ടികളായ നിങ്ങൾ ഇപ്പോഴേ പ്രദോഷവ്രതം എടുക്കണ്ട. ഉപവാസമൊക്കെ അനുഷ്ഠിക്കേണ്ടി വരും. കുറച്ചു കാലം കൂടെ കഴിയട്ടെ. വളർമതി,
എന്താ തിരുമേനി?
ഈ ഇളനീർ വാങ്ങി തിടപ്പള്ളിയിൽ സൂക്ഷിക്കുക. പ്രദോഷവ്രതം അവസാനിക്കുമ്പോൾ മീനാക്ഷിക്ക് പൂജിച്ച് നൽകാനുള്ളതാ.
ശരി തിരുമേനി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ തിരുമേനി.
ആയിക്കോട്ടെ. ആ, ഞാനും വരാം. മീനാക്ഷിക്ക് തീർത്ഥവും പ്രസാദവും വാങ്ങിക്കണ്ടേ? വന്നോളൂ, വാ.
മുത്തശ്ശി, ഒരിറ്റ് വെള്ളം പോലും കഴിക്കാതെയല്ലേ ചേച്ചി വ്രതം അനുഷ്ഠിക്കുന്നത്?
അതെ,
ഞാൻ ചേച്ചിക്ക് കുറച്ച് ശുദ്ധജലമെങ്കിലും കൊടുത്തോട്ടെ മുത്തശ്ശി?
ഞാനെന്താ മീനാക്ഷി ഒന്നും കഴിക്കരുതെന്ന പക്ഷക്കാരിയാണോ? ഉപവാസം അനുഷ്ഠിച്ചു വേണം പ്രദോഷവ്രതം നോക്കാൻ, ഇല്ലെങ്കിൽ ഫലപ്രാപ്തി ഉണ്ടാവില്ല.
മുത്തശ്ശി, ചേച്ചി ഇങ്ങനെ പട്ടിണി ഇരിക്കുമ്പോ എനിക്കൊന്നും കഴിക്കാൻ മനസ്സ് വരുന്നില്ല. എപ്പോഴായാലും ചേച്ചി ആഹാരം കഴിക്കുമ്പോഴല്ലാതെ ഞാനും ഒന്നും കഴിക്കില്ല. മുത്തശ്ശി വഴക്കുപറയുന്ന പേടിച്ചാ ഞാനൊന്നും പറയാതിരുന്നത്. ചേച്ചി വ്രതം അവസാനിപ്പിക്കുന്നത് വരെ ഞാനും ഉപവാസത്തില.
കുട്ടി, പ്രദോഷവ്രതത്തിന്റെ മാഹാത്മ്യം ഓർത്തിട്ടാ ഞാൻ മീനാക്ഷിയോട് പ്രകടമായ സഹതാപം കാട്ടാത്തത്. നീ ഉപവസിക്കാൻ തീരുമാനിച്ചെങ്കിൽ മീനാക്ഷി ആഹരിക്കുന്നതുവരെ ഞാനും നിങ്ങളോടൊപ്പം ഉപവസിക്കുന്നു.
வெள்ளிப்பனிமலை வள்ளல் பெருமான் துள்ளி எழுந்து ஆடிடும் நடனம் காலந்தோறும் உலகில் எங்கும் கருணை சேர்த்திடுமே.
ஐய நடனமே திவ்ய தரிசனம் ஆனந்தம் தானே. அகலாத பாவம் யாவும் போகும் தானே. அகலாத பாவம் யாவும் போகும் தானே.
பிரதோஷ வேளை பிரதோஷ வேளை சிவபெருமானின் லீலை. பிரதோஷ வேளை சிவபெருமானின் லீலை. அந்தி மாலையில் நந்தி வாகனன் ஆடல் யோகமோ புதுத்தவம். அந்த வேளையில் ஹரனின் கோலமோ காண காண சுகம் சுகம். ஆதிலிங்க ஈசனை நாமம் சொல்லி வேண்டிட அல்லல் போகும் தோஷம் நீங்கும் யாவும் அற்புதமே. அல்லல் போகும் தோஷம் நீங்கும் யாவும் அற்புதமே.
கைலாசநாதன் வாழ்க, அவனிரு தாழ் வாழ்க, சிவனடியாரை ஆட்கொள்ளும் சிவனருள் வாழ்க.
ஆ
கைலாசநாதன் வாழ்க, அவனிரு தாழ் வாழ்க, சிவனடியாரை ஆட்கொள்ளும் சிவனருள் வாழ்க.
அங்கும் இங்கும் முன்னும் பின்னும் வலமாய் சுற்றியே அன்று வானின் தேவர் கண்டார் அமுதெனும் வெற்றியே. அங்கும் இங்கும் முன்னும் பின்னும் வலமாய் சுற்றியே அன்று வானின் தேவர் கண்டார் அமுதெனும் வெற்றியே. அதை மனம் எண்ணி ஹரனை சுற்றிட தோஷம் நீக்கும் சுபதினமே. அதை மனம் எண்ணி ஹரனை சுற்றிட தோஷம் நீக்கும் சுபதினமே. அம்பிகை நாதன் அபிஷேகம் காண ஆயிரம் பலன் வருமே. ஆதிரை அழகன் அலங்கார கோலம் கண்களில் நிற்குமே. அம்பிகை நாதன் அபிஷேகம் காண ஆயிரம் பலன் வருமே. ஆதிரை அழகன் அலங்கார கோலம் கண்களில் நிற்குமே. நம சிவாய என நாமம் உரைக்க நயனம் திறந்து சிவனும் கழிக்க அவனருள் சேர்ந்திடும் நேரமிதே. புண்ணிய நேரமிதே, புண்ணிய நேரமிதே.
கைலாசநாதன் வாழ்க, அவனிரு தாழ் வாழ்க, சிவனடியாரை ஆட்கொள்ளும் சிவனருள் வாழ்க.
ஆ.
கைலாசநாதன் வாழ்க, அவனிரு தாழ் வாழ்க, சிவனடியாரை ஆட்கொள்ளும் சிவனருள் வாழ்க. கைலாசநாதன் வாழ்க, அவனிரு தாழ் வாழ்க, சிவனடியாரை ஆட்கொள்ளும் சிவனருள் வாழ்க. கைலாசநாதன் வாழ்க, அவனிரு தாழ் வாழ்க, சிவனடியாரை ஆட்கொள்ளும் சிவனருள் வாழ்க.